അതിരമ്പുഴ പള്ളിയിലേക്ക് ആവശ്യമായ വൈദ്യുതി ഇനി സൗരോർജത്തിൽ നിന്ന് ലഭ്യമാകും. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സ്ഥാപിച്ച സൗരോർജ പാനലിന്റെ സ്വിച്ച് ഓൺ കർമ്മം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ ജീവവായു പോലെ പരമപ്രധാനമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ലാതെ ഒരു നിമിഷം നമ്മുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് നീങ്ങില്ല. ആ വൈദ്യുതിയുടെ ലഭ്യത ഇപ്പോൾ നമുക്ക് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റും അതേപോലെ തന്നെ കൽക്കരി പ്രോജക്റ്റും വിൻഡ് എനർജി, ആണവോർജമാണെന്നുള്ള കാര്യം ഇവിടെ പരാമർശിക്കപ്പെട്ടു. അതിലേറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ്. എന്നാൽ മറ്റെല്ലാം നമുക്ക് വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ചെലവ് വരുമെങ്കിലും സോളാർ പാനലിൽ അത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഞാൻ അനുഭവസ്ഥനാണ്. ഞാൻ എന്റെ വീട്ടിൽ സോളാർ പാനൽ വളരെ നേരത്തെ ഘടിപ്പിച്ചിരുന്നു. എന്റെ അനുഭവം, അല്പം വൈദ്യുതി മറിച്ച് വിൽക്കാൻ അവസരം കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന ഏതൊരാൾക്കും ഈ സോളാർ ഘടിപ്പിക്കാം അവരവരുടെ വീടുകൾ. അതിനാവശ്യമായ സമ്പത്ത് ഇവിടെ നമ്മുടെ സഹകരണ ബാങ്കിൽ തന്നെ അപേക്ഷിച്ചാൽ ലോൺ കിട്ടും. ഞങ്ങൾ നേരത്തെ തന്നെ ഒരു സ്കീം സഹകരണ മേഖലയിൽ ഉണ്ടാക്കി.
വികാരി ഫാദർ ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോബി മംഗലത്ത് കരോട്ട്, കൈക്കാരന്മാരായ മാത്യു ജോസഫ് പൊന്നാറ്റിൽ, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ചെറിയാൻ കുര്യൻ കുഴുപ്പിൽ, സെബാസ്റ്റ്യൻ മാർക്കോസ് കുഴിന്തൊട്ടിയിൽ, K M Chacko, TMK systems managing director Thankachan M Kakkanattu തുടങ്ങിയവർ സംസാരിച്ചു.